കഴിഞ്ഞ ദിവസം എവിടെ പറഞ്ഞു നിർത്തി കുട്ടികളെ? നമ്മളെ ഉണ്ണിക്കണ്ണനെ തെരഞ്ഞ് അവിടുത്തെ ഓരോ വൃക്ഷലതാദികളോടും ഗോപസ്ത്രീകൾ ഇങ്ങനെ ചോദിക്കുക, നിങ്ങൾ കണ്ടുണ്ടോ ഞങ്ങളെ ഉണ്ണിക്കണ്ണനെ, ഞങ്ങളെ മിടുക്കനായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ കണ്ടുണ്ടോ എന്ന് ഓരോരുത്തരോടും ചോദിച്ചു. അപ്പോഴാണ് ഒരു ചക്രവാക പക്ഷി എങ്ങനെ അതിലെ പോണു. ആ ചക്രവാക പക്ഷിനോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ നിങ്ങളുടെ കൂടെയുള്ള ഒപ്പം എപ്പോഴും ഉണ്ടാവുന്ന ഒരു കിളിയെ കണ്ടില്ലേ, നിങ്ങൾക്ക് വിഷമല്ലേ? അതേപോലെ ഞങ്ങൾക്കും അതെ, ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അതാണ് ഒന്ന് ചോദിക്കണേ, എവിടെയെങ്കിലും കണ്ടേ ഒന്ന് പറയണം ഞങ്ങൾക്ക്, എവിടെയാണ് ഉണ്ണിക്കണ്ണനുള്ളതെന്ന് ഒന്ന് പറയുമോ? അത് കഴിഞ്ഞ് ചെറിയ ചെറിയ തൃണങ്ങൾ, തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, പുല്ലുകളെ പൊളിച്ച് ചെറിയ പൂക്കളൊക്കെ വെച്ച് അതിങ്ങനെ ആകാശത്തേക്ക് നോക്കി ചിരിച്ചിരിക്കണ പൂക്കളോട് എന്ന് ചോദിച്ചു, പൂക്കളെ പുല്ലുകളെ നിങ്ങളെ ഒന്ന് പറയ്, എൻ്റെ ഉണ്ണിക്കണ്ണൻ ഇതിലെ ഓടിപ്പോണ കണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഓടിപ്പോകുന്ന സമയത്ത് നിലത്തല്ലേ പുല്ലുണ്ടാവുക കുട്ടികളെ, ആ പുല്ലിലാറ്റോ ഉണ്ണിക്കണ്ണൻ്റെ കാലടി പതിഞ്ഞുണ്ടോ ഒന്ന് നോക്കൂ, നിങ്ങളിതിൽ ഓടിപ്പോയിണ്ടേ അതൊന്ന് പറയാ. പൂക്കളുടെ അടുത്ത് ഒക്കെ ചെന്ന് അവിടെ എവിടെയെങ്കിലും ആ ഉണ്ണിയുടെ നല്ല, ഞാൻ പറഞ്ഞില്ലേ ആ പാദസ്പർശം, ആ പാദത്തിന്റെ എവിടെയെങ്കിലും കാണുന്നുണ്ടോന്ന് ഓരോ സ്ഥലത്തായിട്ട് അവര് പോയി നോക്കി തുടങ്ങി. ഒരു സ്ഥലത്തും നമ്മളെ ഉണ്ണിക്കണ്ണനെ കാണാൻ, ഞങ്ങളുടെ മനസ്സ് കവർന്നെടുത്തിട്ടുള്ള ഉണ്ണിക്കണ്ണൻ എവിടെ പോയി എന്നറിയാതെ അവര് ഇന്ന് വരെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ കാമരൂപനാണെന്ന് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്, ആ കാമരൂപൻ ഞങ്ങളുടെ മനസ്സൂടി കവർന്നെടുത്തു പോയി. ഉണ്ണിക്കണ്ണനെ നമ്മളെ അങ്ങോട്ട് കണ്ടാലേ എൻ്റെ കുട്ടികളെ നമുക്ക് നമ്മളെ തന്നെ മറന്ന് ഉണ്ണിക്കണ്ണനിലേക്കാണ്ട് ലയിച്ചു പോവും. അങ്ങനെയായിട്ടുണ്ട് ഈ ഗോപസ്ത്രീകളെ, അവരെ തന്നെ മറന്നിട്ട് ഉണ്ണിക്കണ്ണനെ വിചാരിച്ചിരുന്നു. അപ്പോഴോ ആ വെള്ളത്തിൽ ഓളിയിട്ട് കളിക്കണ സമയത്താണ് എവിടെയാ എപ്പോഴാ മറഞ്ഞു പോയത്, അപ്രത്യക്ഷമായത് എന്ന് ഇവർക്കറിയില്ല. അങ്ങനെയുള്ള ഉണ്ണിക്കണ്ണനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ചിലവര് പറഞ്ഞു, ഇനി രാമേട്ടനെ തെരഞ്ഞു പോയോ? അതാവോ, അതല്ലേ, അത് ഉണ്ടാവില്ല. ഇവരെന്നെ പരസ്പരം ചോദ്യം ഉത്തരവും ഗോപസ്ത്രീകൾ തന്നെ പറയാം. അല്ലെങ്കിൽ വേറെ ഏതേ നമ്മളെ അടുത്തുനിന്ന് ഇതിലും നല്ല സുന്ദരികളായിട്ടുള്ള ഗോപസ്ത്രീകളെ അടുത്തേക്ക് പോയോ? ഏയ് ഇല്ല ഇല്ല. അല്ലെങ്കിൽ പൂതനേനെ പോലെ ആരെങ്കിലും, ഇതിന്റെ മുമ്പ് പൂതന വന്ന് കൊണ്ടുപോയത് അവർക്ക് ഓർമ്മണ്ടേ? പൂതനേനെ പോലെ ആരെങ്കിലും വന്ന് കൊണ്ടുപോയോ? അതായി അവർക്ക്. ഇങ്ങനെ പരസ്പരം അവരെന്നെ ചോദ്യം പറയാ, ഏയ് അങ്ങനെ പോവില്ല ഉണ്ണിക്കണ്ണൻ. നമ്മൾ പറയാറില്ലേ ഓരോ ചോദ്യം നമ്മൾ തന്നെ ചോദിക്കും, ഇന്ന് മഴ പെയ്യോ? ഇല്ല. അല്ലെ ഇന്ന് സ്കൂളിൽ നിന്ന് ടീച്ചർ അടിക്കുവോ? ഏയ് ഉത്തരം പറഞ്ഞാൽ അന്ന് ടീച്ചർ അടിക്കൊന്നുമില്ല. ഇപ്പൊ ടീച്ചർമാരെ അടിക്കാറൊന്നുമില്ലല്ലേ കുട്ടികളെ, അപ്പൊ പിന്നെ അതിന്റെ കാര്യേ പറയണ്ടല്ലോ. അങ്ങനെ ഇവരിങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് എന്നാ ഈ ഉണ്ണിക്കണ്ണനെ കാണാത്തതിലുള്ള വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഗോപസ്ത്രീ പറഞ്ഞു, കുറച്ച് നേരം മുമ്പ് എനിക്ക് അവിടെ കണ്ട പോലെ തോന്നി എന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് എല്ലാ ഗോപസ്ത്രീകളും കൂടി അങ്ങോട്ട് നീങ്ങി. എന്റെ കുട്ടികളെ, നമുക്ക് അവിടെ പോയി നോക്കട്ടോ.